അപ്പോൾ ഇന്ന് ഞാൻ പരീക്ഷിക്കാൻ പോകുന്നൊരു സംഭവം നമ്മുടെ കണ്ണൂരുകാരുടെയും തലശ്ശേരിക്കാരുടെയൊക്കെ മുട്ടയപ്പമില്ലേ, അതാണ്. അപ്പോൾ വീഡിയോസൊക്കെ ഞാൻ കുറച്ച് കണ്ടു. അപ്പോൾ അവർ പറഞ്ഞതൊക്കെ അനുസരിച്ചുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട്, അതായത് നമ്മൾ തലേ ദിവസം കുതിർത്ത പച്ചരിയും ഒരു 1.5 കപ്പ് പച്ചരി ഉണ്ടെങ്കിൽ അതിനൊരു അര കപ്പ് ചോറ് ചേർത്തിട്ട്, അത് ഇപ്പോൾ ഒരു കുത്തരിയുടെ ചോറാണെങ്കിലും വെള്ളരി ചോറാണെങ്കിലും കുഴപ്പമില്ല, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഇതാണ് കൺസിസ്റ്റൻസി, അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി ഇതാണ് കേട്ടോ. ഇതുണ്ടോ, ഈ കൺസിസ്റ്റൻസിൽ വേണം അരച്ചെടുക്കാൻ. അപ്പോൾ ഞാൻ വീഡിയോസൊക്കെ കണ്ട പ്രകാരം ചെയ്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചുട്ടു നോക്കാം ശരിയാവുമെന്ന്. ഈ കഷീനും കൂടി ഒന്ന് കണ്ടോ. അടി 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 വേണം, അടി വേണം. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കൊരു തവി ഒഴിച്ചു കൊടുക്കാം. എനിക്കൊരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്. കാരണം ഇത്രയ്ക്കും എണ്ണ അങ്ങോട്ട് ചൂടാവണ്ടെന്ന് തോന്നുന്നു. കാരണം ഇത് ഇട്ട വഴി തന്നെ ഈ സംഭവം നന്നായിട്ട് തിളച്ച് പൊന്തി വന്നു. കാരണം അവർ ഞാൻ കണ്ടയിലൊക്കെ പറഞ്ഞു വെച്ചത് ഉള്ളു നല്ല കട്ടിയുള്ളതുകൊണ്ട് ഉള്ളും നന്നായിട്ട് വേവാനുള്ളതുകൊണ്ട് തന്നെ അത്യാവശ്യം ചൂടായി കഴിയുമ്പോഴത്തേനും ഇതിട്ടിട്ട് മീഡിയം ഫ്ലെയിമിൽ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഇത് വേവിച്ചെടുക്കാമെന്നാണ്. അപ്പോൾ ഇത് നന്നായിട്ട് വേവാൻ വേണ്ടി ഇട്ടുകൊണ്ട് തന്നെ അതിൻ്റെ ആ കളറൊക്കെ കുറച്ചൊന്ന് അങ്ങോട്ട് ഡിമ്മായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്ര പെർഫെക്റ്റ് ആയില്ല. അത് രണ്ടാമത്തെ എന്തായാലും കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. കാരണം എണ്ണയൊക്കെ പാകം ചൂടായിരുന്നു. അപ്പോൾ ഇതാ ഇത് നല്ല അടിപൊളിയായി, നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്.
ഇത് പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
പക്ഷേ ഇതിനകത്ത് ഞാൻ കാണുന്നൊരു സംഭവം പറയാം. നമ്മളിപ്പോൾ പച്ചരിയുടെ കൂടെ ചോറാണ് അരക്കണേ. അപ്പോൾ ഒരു അല്പം ചോറ് കൂടിയാലും കുറച്ച് ബുദ്ധിമുട്ടാണിത്. കാരണം എണ്ണ നന്നായിട്ട് കുടിക്കേണ്ടത്. അപ്പം ഞാൻ സത്യം പറഞ്ഞാൽ നാലെണ്ണം ആക്കിയിട്ട് പിന്നെ ഞാൻ എനിക്ക് വേണ്ടിയിട്ട് ദോശക്കല്ലിൽ ആ മാവിനെ പരത്തിയെടുക്കുകയും ചെയ്തേ. എൻ്റെ അഭിപ്രായത്തിലേ ഇത് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ സംഭവം നല്ലതാണ് കേട്ടോ, കാണാനും എനിക്ക് നല്ലതാണ്. പക്ഷെ ഇത് കണ്ടോ, ദേ നോക്കി, കൈ നോക്കി കണ്ടോ, ഫുള്ള് ഓയിലാണ്. ഈ ഓയിലി ഫുഡ് നമ്മൾ രാവിലെ തന്നെ ഉള്ളൊക്കെ നല്ല ചൂടുണ്ട്. ദേ നോക്കി, ഇതൊക്കെ പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട് സംഭവം. ഞാനിപ്പോൾ വീഡിയോയിൽ കണ്ട പോലെ തന്നെ നല്ല പെർഫെക്റ്റായിട്ടൊക്കെ ഉണ്ട് സംഭവം. പക്ഷേ നല്ലോണം ഓയിലി ഇതാണ്. എന്നാലും ഞാൻ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. കഴിക്കാനൊക്കെ നല്ല രസമാണ്, സോഫ്റ്റാണ്. ഇറച്ചിക്കറിയുടെ കൂടെ മീൻ കറിയുടെ കൂടെ ഒക്കെ സൂപ്പറായിരിക്കും. പക്ഷെ ഇത് ഓയിലി ആയതുകൊണ്ട് രാവിലെ തന്നെ നമ്മൾ കഴിച്ചാൽ ശരിയാവില്ല. നമുക്കപ്പോൾ ആ ദോശ എന്തായി നോക്കാം.
അപ്പോൾ ഇതാ ദോശയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. എനിക്ക് വേറെ പ്രത്യേകിച്ച് കറിയൊന്നും വേണ്ട, എനിക്ക് വെറുതെ തിന്നാനാണ് ഇഷ്ടം. അതിൻ്റെ കൂടെ നല്ല ചൂടുള്ള ഇഞ്ചി ചായയും ഇതുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ കാപ്പിയിലാണെങ്കിലും ചായയിലാണെങ്കിലും ഞാൻ ഇഞ്ചി ഇടും കേട്ടോ. നല്ല ടേസ്റ്റാണ്, ഹെൽത്തി ആണല്ലോ. അപ്പോൾ അരിപ്പൊടി കൊണ്ട് ഇപ്പോൾ എന്തുണ്ടാക്കിയാലും, അതായത് അടയായിക്കോട്ടെ, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ കയ്യിലിങ്ങനെ പരത്തിയെടുക്കണ എന്താ പറയുക മറ്റേ കൈപ്പത്തലില്ലേ അത്, അതുപോലെ പത്തിരി, ഇങ്ങനെ എന്ത് സാധനവും എനിക്കിഷ്ടമാണ്. അപ്പോൾ ഏകദേശം അതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റാണ്. അപ്പോൾ ഇങ്ങനെ വേണമെങ്കിലും കഴിക്കാം. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഉണ്ട്, ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഇത് കാണുന്നവരിൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ, ലൈക്ക് ചെയ്യണം. അപ്പോൾ എന്തായാലും വീഡിയോസ് നല്ല നല്ല വീഡിയോസുകൾ ചെയ്യാൻ തന്നെയാണ് നമുക്ക് ആഗ്രഹം. എന്തെങ്കിലും കുറവുകളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് കമൻറ്റ് വഴി ഞങ്ങളെ അറിയിക്കാം, അതൊക്കെ തിരുത്താനായിട്ട് ഞങ്ങൾ ശ്രമിക്കും. അതുപോലെ തന്നെ എന്താ പറയുക, ഞാനിതിൽ ആരെയും കുറ്റപ്പെടുത്തി ഒന്നും ചെയ്തതല്ല കേട്ടോ, ആരും തെറ്റിദ്ധരിക്കരുത്. കണ്ണൂർകാരുടെ അല്ലെങ്കിൽ തലശ്ശേരിക്കാരുടെ സ്പെഷ്യൽ ഒരു റെസിപ്പി തന്നെയാണ് മുട്ടയപ്പം. പക്ഷെ അത് കുറച്ച് ഓയിലി ആയതുകൊണ്ട് ഞാൻ കഴിച്ചില്ല എന്നേ ഉള്ളൂ. ആ ടേസ്റ്റിൽ യാതൊരു കോംപ്രമൈസും ഇല്ല. അപ്പോൾ ഇനി ഇത്രയേ ഉള്ളൂ, അടുത്ത വീഡിയോ കാണാം. Tata, bye bye.